തിരുവനന്തപുരം ശ്രീകാര്യം, ശ്രീകാര്യത്ത് നിന്ന് പോത്തങ്കോട് പോകുന്ന മെയിൻ റോഡുണ്ട്, കോർപ്പറേഷൻ ഏരിയ. ആ മെയിൻ റോഡിൽ ശാന്തിപുരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതൊരു നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. കോർപ്പറേഷൻ ഏരിയയാണ്. കോർപ്പറേഷൻ വാട്ടർ, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. പ്രോപ്പർട്ടിയിലോട്ട് ലോറി കയറുന്ന റോഡ് ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. പക്ക ഡ്രൈ ലാൻഡാണ്. ജസ്റ്റ് ഒന്ന് എർത്ത് വർക്ക് ചെയ്യേണ്ടി വരും. പക്ക ഡ്രൈ ലാൻഡാണ്, ഒരു ഡെവലപ്പും ചെയ്തിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് ജസ്റ്റ് ഒരു പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട്. തിരുവനന്തപുരം ശ്രീകാര്യം ചേങ്കോട്ടുകോണം വഴിയും വരാൻ പറ്റും കേട്ടോ. ചേങ്കോട്ടുകോണത്താണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ്. ഇതിന്റെ വില വന്നിട്ട് രണ്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. നാൽപ്പത്തഞ്ച് സെൻറ്റ് കരഭൂമിയാണ്.